ഹെഡ് ഓഫീസിലിരുന്നാൽ മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ബ്രാഞ്ചിൽ പോയിരുന്നപ്പോൾ മനസ്സിലായി. അങ്ങനെയാണ് I been involved in the
എത്ര നാൾ അവിടെ ഇരുന്നു, ബ്രാഞ്ചിൽ ഇരുന്നിട്ടുണ്ടാവും?
six months ഇരുന്നു.
സിക്സ് മന്ത്സ് ഇരുന്നു. അതിനുശേഷം നേരിട്ട്
ഹെഡ് ഓഫീസിലേക്ക് വന്നു. അപ്പോഴാണ് പിന്നെ ഒരു ഫിനാൻസിൻ്റെ ഹെഡായിട്ട് വി പി ഫിനാൻസിലാണ് ഇപ്പോൾ എൻ്റെ റോള്. അപ്പോൾ കൂടുതൽ ഫിനാൻഷ്യൽ പ്ലാനിങ്, അതിൻ്റെ ബഡ്ജറ്റിംഗ്, എലോക്കേഷൻ, ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ ഫണ്ട് എവിടെ നിന്ന് എടുക്കുന്നു, അതെങ്ങനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നു and how well it's performing എന്ന ഒരു ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങിലേക്ക് ഹെഡ് ചെയ്യാൻ പിന്നെയാണ് എനിക്കൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ മേജർലി നോക്കുന്നത് ഓരോ ബ്രാഞ്ചിൻ്റെ പ്രോഫിറ്റബിലിറ്റി. അപ്പോൾ ചില ചില മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ തന്നെ ഒരു വലിയ ഇമ്പാക്റ്റ് നമുക്ക് ഉണ്ടാക്കാം. ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്ന ബ്രാഞ്ച് അങ്ങോട്ടേക്ക് മാറ്റിയാൽ തന്നെ നമുക്ക് അത് നമ്മുടെ പെർഫോമൻസിൽ വലിയൊരു മാറ്റം വരാം. അപ്പോൾ അതിൻ്റെ profitability, fund allocation, capital budgeting ഒക്കെയാണ് ഞാൻ നോക്കുന്നത്.
എങ്ങനെയാണ് ആ ഒരു ബാങ്കിങ് ഇതര സ്ഥാപനങ്ങൾ ഇപ്പോൾ ഈ ഒരു കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു കോമ്പിറ്റൻസി, എങ്ങനെയാണ് ആ, അതിലെങ്ങനെയാണ് ഇന്നോവേഷൻസ് ഒക്കെ കൊണ്ടുവരാൻ ശ്രമിക്കാറുള്ളത്?
എപ്പോഴും എൻ ബി എഫ് സി എന്ന് പറഞ്ഞ കുറച്ചൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മേഖലയാണ്. നമുക്കറിയാം, ബാങ്കിനെ എപ്പോഴും കുറച്ചൊരു സ്പേസ് ഇട്ട് കാണാനാണ് ആളുകൾക്കിഷ്ടം. അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ബിൽഡ് ചെയ്യുന്നത് നമ്മുടെ ക്രെഡിബിലിറ്റിയും ട്രസ്റ്റുമാണ്. നമ്മുടെ ബ്രാഞ്ച് മാനേജേഴ്സ്, ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതിലുപരി നമ്മുടെ ബ്രാഞ്ച് മാനേജേഴ്സ് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് എങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നു, അവർക്കൊരു ട്രസ്റ്റ് കൊടുക്കുന്നുണ്ടോ. ഇവിടെ നമ്മുടെ പണം നിക്ഷേപിക്കുമ്പോൾ അത് വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് നമുക്ക് അവരുടെ പണം സൂക്ഷിച്ച് വിനിയോഗിക്കുക എന്നത്. അപ്പോൾ അതിലേക്ക് കൂടുതൽ ഫോക്കസ് കൊടുത്ത് ആ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനാണ് നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ അടുത്ത നമ്മൾ കൂടുതൽ ഗോൾഡ് ലോൺസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായാലും ഒരു കസ്റ്റമർ നമ്മുടെ ഓഫീസിൽ വരുമ്പോൾ അവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, അവരവരുടെ സ്വർണം താലിയും പല കാര്യങ്ങളുമാണ് അവരുടെ ഒരു നിസ്സഹായാവസ്ഥയിൽ വെക്കുന്നത്. അപ്പോൾ അതിനൊരു ഇമോഷണലി കണക്ട് ചെയ്ത് അത് അവരോട് എങ്ങനെ ട്രീറ്റ് ചെയ്യാം, അവരെങ്ങനെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാം എന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ഇതാണ്.
ഒരു ചെറിയൊരു പാളിച്ച മതി ആ ട്രസ്റ്റ് ബ്രേക്ക് ആവാൻ, അല്ലേ? വെരി ഇമ്പോർട്ടൻറ്റ്.
ചെറിയൊരു very that's very important. അതാണ് ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഒരു വ്യത്യാസത്തിൽ ഒരാൾ മറ്റ് കോമ്പറ്റീറ്ററിൻ്റെ അടുത്ത് പോകുന്നതിലും ഉപരി നമ്മൾ ആ ട്രസ്റ്റ് ബ്രീച്ച് ചെയ്യരുത് എന്നൊരു ഫോക്കസാണ് നമ്മൾ കൂടുതൽ വെക്കുന്നത്.
ശരി, അജിലിന്റെ കാര്യം നോക്കിയാൽ അജിൽ എഡ്യൂക്കേഷണൽ ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടാണല്ലോ ആദ്യം എത്തുന്നത്, അല്ലേ? The white school, അങ്ങനെയല്ലേ? അതിനുശേഷമാണ് പിന്നീട് സിഇഒ പൊസിഷനിലേക്ക് വരുന്നത്. ഇപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫീൽഡിലോട്ട് കൂടി ഹൈലൈറ്റ് വരികയാണ്. എഡ്യൂക്കേഷൻ ആയാലും എന്റർടൈൻമെന്റ് ആയാലും വെൽനെസ് ആയാലും, അല്ലേ? അത് അങ്ങനെ ഒരു ഡൈവേഴ്ഷന്റെ സ്കോപ്പ് കണ്ടിട്ട് അതിനകത്തോട്ട് തീരുമാനം എടുക്കുകയായിരുന്നോ?
ആബ്സല്യൂട്ട്ലി. എന്തായാലും ഓപ്പർച്യൂണിറ്റി ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ഓരോ വെർട്ടിക്കൽസിലേക്കും ഓരോ മാർക്കറ്റ്സിലേക്കും ഇറങ്ങുന്നത്. ഏഹ് അത് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നേരത്തെ എനിക്ക് തോന്നുന്നു ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല കേരളത്തിനെ പറ്റി. കാരണം ലാസ്റ്റ് സെഷൻ മിനിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൻ്റെ പോസിറ്റീവ് ചേഞ്ചും ആറ്റിറ്റ്യൂഡ് ചേഞ്ചൊക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, മാർക്കറ്റിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എല്ലാം. അപ്പോൾ അത് അത് കൊണ്ട് കണ്ടിട്ടാണ് ശരിക്കും നമ്മൾ കേരളത്തിൻ്റെ പല ഭാഗത്തായിട്ട് different verticals, we just don't want to operate as a builder, regular residential ബിൽഡറോ അല്ലെങ്കിൽ അങ്ങനെ അത് സ്പേസ് മാത്രം പ്രൊവൈഡ് ചെയ്യാമെന്ന് മാത്രമല്ല, ഒരു ലൈഫുള്ള സ്പേസ് കൊടുക്കുക എന്നുള്ളത്, ഓൾ അസറ്റ് ക്ലാസ്സിൽ കൊടുക്കുക എന്നുള്ളതാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോജക്ട്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും ഏഹ്, ഓരോ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ Twenty years ago, more than twenty years ago Focus Mall കൊണ്ടുവന്നു, first shopping mall of Kerala. അങ്ങനെ ഓരോ ഇപ്പം ബിസിനസ് പാർക്ക്, എനിക്ക് തോന്നുന്നു ഒരുപാട് പേരെ ഞാൻ മീറ്റ് ചെയ്യായിരുന്നു. നമ്മൾ കോഴിക്കോടുള്ള ബിസിനസ് പാർക്കിലുള്ള ഒരുപാട് വേർട്ടിക്കൽസ് ഓപ്പറേറ്റ് ചെയ്യുന്ന ഓൺടർപ്രണേഴ്സിനെ മീറ്റ് ചെയ്തു. അപ്പം അങ്ങനെ ഓരോ ലൈഫുള്ള സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നുള്ള. We are soon launching more projects across the state. Wellness പറഞ്ഞു ഓൾറെഡി, ഹെൽത്ത് കെയർ, അങ്ങനെ education already we have. Opportunity കണ്ടിട്ട് ഞാൻ very confident in this market, this particular market Kerala. അപ്പോൾ അതിൽ ഞാൻ നേര- ആദ്യം പറഞ്ഞ പോലെ തന്നെ സൊസൈറ്റിനെ അപ്ലിഫ്റ്റ് ചെയ്യാൻ ഇങ്ങനെ ഓരോ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റി കാണുന്നു അതൊക്കെ ഗ്രാബ് ചെയ്യാന്നുള്ളതാണ് നോക്കുന്നത്.
ഈ ഫോക്കസ് മോൾ തുടങ്ങുമ്പോൾ വലിയൊരു എതിർപ്പുണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഉള്ളതാണല്ലേ? ഇന്നിപ്പോൾ എല്ലായിടത്തും മോളില്ലാത്ത സ്ഥലങ്ങളില്ലാത്ത രീതിയിലോട്ട് നമ്മൾ അത്രയധികം മാറിയിട്ടുണ്ട്.
തീർച്ചയായും.
ഫസ്റ്റ് മോൾ വരുമ്പോൾ അങ്ങനെ ഒരു എതിർപ്പ്, ഒരു കല്ലെറിയൽ അടക്കം ആളുകളുടെ ഭാഗത്തുനിന്ന് നേരിട്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. സത്യത്തിൽ ഞങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലേ?
എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേര്, ഇപ്പൊ എല്ലാവരും എനിക്ക് തോന്നുന്നു കേരളത്തിൽ എന്ന സംരംഭമുള്ള ആൾക്കാരായിരിക്കും, എന്റർപ്രൈസുള്ള ആൾക്കാരായിരിക്കും. അപ്പം ഏഹ്, എല്ലാവർക്കും അറിയാം ആ ചേഞ്ച്, പാസ്റ്റ് ഫ്യൂ ഇയേഴ്സിൻ്റെ ഒരു ചേഞ്ച്, ആറ്റിറ്റ്യൂഡ് ചേഞ്ചും. അത് ഇത് ഞാൻ ഫോക്കസ് മോൾ പറയുകയാണെങ്കിൽ ടു ഡെക്കഡ്സ് അഗോ ആണ്, almost twenty plus years ago. അന്നത്തെ കേരളം അല്ല ശരിക്കും ഇന്നത്തെ കേരളം എന്ന് പറഞ്ഞാൽ. ഒരുപാട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അത് മിനിസ്റ്റർ നേരത്തെ പറഞ്ഞ പോലെ അത് നമ്മളെന്ന് സംസാരിച്ചാൽ മാത്രമാണല്ലോ. നമ്മൾ ഇപ്പോഴും പറയുന്നത് പഴയ കാര്യങ്ങൾ വെച്ചിട്ടാണ് കേരളത്തിനെ ജഡ്ജ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി പുറത്തുനിന്നുള്ളൊരു പെർസ്പെക്റ്റീവ്. അത് മാറണം. അത് എനിക്ക് തോന്നുന്നു ഫോക്കസ് മോൾ അന്ന് തീർച്ചയായിട്ടും അന്ന് എതിർപ്പും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് ഇത്രയും ഒന്ന് വലിയൊരു പ്രോജക്റ്റ് വരുന്നതുകൊണ്ടാണ്, രണ്ടാമത് കോർപ്പറേറ്റ് കമ്പനീസും ഒരുപാട് ബ്രാൻഡ്സ് വന്നതുകൊണ്ടും അങ്ങനെ ഒരുപാട് റീസൺ ഉണ്ടായിരുന്നു അതിൻ്റെ ബാക്കിൽ. പിന്നെ ഏതൊരു സംരംഭമാണെങ്കിലും ഏതൊരു മാർക്കറ്റ്സിലാണെങ്കിലും അതിൻ്റെതായ ചാലഞ്ചസ് ഉണ്ട്. And I think now it's completely positive. ഇപ്പോൾ അങ്ങനെയല്ല, അന്നുണ്ടായൊരു ആഹ്, എന്താ പറയുക, ഒരു ആറ്റിറ്റ്യൂഡ് അല്ല ഇന്ന് നമ്മളൊരു ഷോപ്പിംഗ് മോളോ അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റോ മാർക്കറ്റിൽ വെക്കുമ്പോൾ.
ശരി റാഷിദ്, നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞൊരു പത്ത് വർഷം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്രയധികം വികസനങ്ങൾ പല മേഖലകളിൽ വന്നിട്ടുണ്ട്. ഈ ബിസിനസ്സിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്രത്തോളം ബിസിനസ് ഫ്രണ്ട്ലി ആയി മാറിയിട്ടുണ്ട് കേരളം?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേരളം വളരെ ബിസിനസ് ഫ്രണ്ട്ലിയാണ്. കാരണം നമുക്ക് പ്രൊഡക്ഷൻ ആണെങ്കിലും ഇവിടെ വളരെ ഈസി ആയിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് ചെയ്ത് നമുക്ക് ഓരോ പേപ്പേഴ്സ് നീക്കാനും ഫാസ്റ്റായിട്ട് തുടങ്ങാനും സാധിക്കും. പിന്നെ അതുകൂടാതെ ഒരുപാട് മാൻ പവേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ കേരളത്തിൻ്റെ പുറത്തും ഞങ്ങൾക്ക് ഫാക്ടറീസ് ഉണ്ട്.